നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബെൻഫിക്കക്കെതിരെ പത്തു പേരായിട്ട് ഒരു മണിക്കൂറിലധികം സമയം കളിച്ചിട്ടും FC Barcelona ഒരു ഗോളിൻ്റെ വിജയവും കൊണ്ടാണ് പോർച്ചുഗലിൽ നിന്നും മടങ്ങിയത്. ഇതൊരു റെക്കോർഡാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ ഒരു എവേ മത്സരത്തിൽ അറുപത്തൊമ്പത് മിനിറ്റോ അതിൽ കൂടുതലോ റെഡ് കാർഡ് കിട്ടി ഒരു താരം കുറഞ്ഞ് കളിച്ചിട്ടും ക്ലീൻ ഷീറ്റുമായിട്ട് വിജയിക്കുന്നത് ചരിത്രത്തിലാദ്യമാണ്. This is the first time in Champions League history that a team wins an away match after playing with a red card for more than sixty nine minutes. ഓ, ഏതാണ്ട് ഒരു പത്തെഴുപത് മിനിറ്റോളം പത്ത് പേരുമായിട്ട് കളിച്ചിട്ട് എവേ മത്സരത്തിൽ വിജയിച്ച് കയറിയ ഒരു തകർപ്പൻ റെക്കോർഡ് FC Barcelona ഇന്നലത്തെ കളിയിൽ സ്വന്തമാക്കി. അതിന് പല കാരണങ്ങളുണ്ട്. ടീം കാര്യം വളരെ കൃത്യമായി മനസ്സിലാക്കി ഡിഫെൻസീവ്ലി റീഓർഗനൈസ് ചെയ്യപ്പെട്ടു. പെഡ്രി എല്ലായിടത്തും ഓടി നടന്ന് കളിക്കുന്നു. കിട്ടിയ അവസരം Raphinha ഗോളാക്കി മാറ്റുന്നു. ഷെസ്നി എന്തു വന്നാലും തടഞ്ഞിടും എന്നുള്ളൊരു മനക്കരുത്തോടെ നിൽക്കുന്നു. അതിൽ പെഡ്രി കളിക്ക് ശേഷം പറയുന്നുണ്ട്, മൊണോക്കോക്കെതിരെ ഇതുപോലെ ഒരു റെഡ് കാർഡ് കിട്ടിയിട്ട് ഞങ്ങൾ പണി കിട്ടിയതാണ്, അതിൽ നിന്ന് ഞങ്ങൾ പാഠം ഉൾക്കൊണ്ടു, ഇതിലെന്ത് ചെയ്യണം എന്ന് ഞങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു, അതുകൊണ്ടുകൂടി ജയിച്ച് കയറിയതാണ് എന്ന്. തൻ്റെ ടീമിലെ താരങ്ങളുടെ ഈ കിടിലം പ്രകടനവും ഈ വിജയവും തനിക്കേറെ അഭിമാനം നൽകുന്ന ഒന്നാണ് എന്ന് ഹാൻസി Flick കളിക്ക് ശേഷം പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു. ഫ്ലിക്കിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. എൻ്റെ ടീമിനോട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, അവരുടെ ഒരു പെർഫോമൻസ്, അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നുണ്ട് എന്നാണ്. ഇന്നിപ്പോൾ ഈ കളി കഴിഞ്ഞപ്പോഴും ഞാൻ അവരോട് പറഞ്ഞു, I was very proud of today's performance. അവരുടെ പെർഫോമൻസിൽ ഞാൻ വളരെ വളരെയധികം അഭിമാനം കൊള്ളുന്നു. അവരിപ്പോൾ ചെയ്തിരിക്കുന്ന വളരെ ഗ്രേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും എളുപ്പമല്ല ഒരു റെഡ് കാർഡ് കിട്ടിയിട്ട് ഇങ്ങനെ ഇത്രയധികം സമയം കളിച്ച് ജയിക്കുക എന്നുള്ളത്. എന്തായാലും എല്ലാം തീർന്നു എന്ന് ഞാൻ കരുതുന്നില്ല. This the the tie it's not over yet. ഇനിയൊരു രണ്ടാം പാദമുണ്ട്. എനിക്കറിയാം ഞങ്ങളിപ്പോൾ നല്ല പൊസിഷനിലാണ്, പക്ഷെ അതോടൊപ്പം തന്നെ ഫുട്ബോളിൽ എന്തും സംഭവിക്കാമെന്നുള്ള വ്യക്തമായ ബോധ്യവും എനിക്കുണ്ട്. The second leg will be complicated എന്നാണ് ഇപ്പോൾ ഹൻസി Flick പറഞ്ഞ സംഗതിയൊക്കെ ശരിയാണെങ്കിലും സെക്കൻഡ് ലെഗ് ബാഴ്സയുടെ മൈതാനത്താണ് കളിക്കാനുള്ളത്. സ്വന്തം ആരാധകരുടെ പിന്തുണയോടുകൂടി Barcelona ഈ പോരാട്ടം വിജയിച്ച് കയറുക തന്നെ ചെയ്യും എന്ന പ്രതീക്ഷയിലാണ് ആരാധകരൊക്കെ ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.